ഈ അനുഭവം നടക്കുന്നത് ഏഴ് വർഷം മുമ്പാണ്. ഗൾഫിലെ ജോലി നിർത്തി നാട്ടിൽ വന്ന് യൂസ്ഡ് കാർ സെയിലായി നടക്കുന്ന സമയം. പല സമയത്തും വണ്ടി വാങ്ങിച്ച് തിരിച്ചു വരുമ്പോൾ രാത്രിയാവാറുണ്ട്. ഞാൻ എറണാകുളത്തു നിന്നും കട്ടപ്പന, കാസർഗോഡൊക്കെ വണ്ടിയെടുക്കാൻ പോകും. അവിടെ ചെല്ലുമ്പോൾ ഒരു നിവൃത്തിയില്ലാത്ത മോശം വണ്ടിയാണെങ്കിൽ മേടിക്കാൻ സാധിക്കില്ല. അങ്ങനെ വരുമ്പോൾ അവിടെ ഏതെങ്കിലും ലോഡ്ജിൽ താമസിച്ച് അടുത്ത ദിവസം വണ്ടികൾ ആ ഏരിയയിലുള്ളത് വീണ്ടും നോക്കി അതും വാങ്ങിയാണ് വരിക. അങ്ങനെ ഇരിക്കുമ്പോൾ കണ്ണൂർ ജില്ലയിലുള്ള ഒരു പുതിയ കാർ വിൽക്കുന്ന ഒരു ഷോറൂമിൽ എക്സ്ചേഞ്ച് വരുന്ന വാഹനങ്ങൾ എടുക്കാൻ തുടങ്ങി. വണ്ടികൾ ആ സമയത്ത് എക്സ്ചേഞ്ച് വരുന്നത് കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ മൂന്ന് വണ്ടി അവിടെ ഉണ്ടെങ്കിൽ ഞാൻ തന്നെ പോയി മൂന്നല്ലെങ്കിൽ നാല് ദിവസം ആയിക്കൊണ്ടുവരും. ഇവിടെ കൊണ്ടുവന്നാൽ വണ്ടി കച്ചവടം ചെയ്യുന്നവർക്ക് ഒരു ചെറിയ മാർജിനിൽ കൊടുക്കും. അതുകൊണ്ട് തന്നെ വണ്ടികൾ നല്ലതുപോലെ വിറ്റുപോകും, ലാഭം കുറവാണെങ്കിലും. പല രാത്രികളിലും റോഡ് സൈഡിൽ വണ്ടി ഒതുക്കി കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇരിക്കെ ഇവിടെ ഒരു ബ്ലാക്ക് കാർ രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടി വന്നു. ഞാൻ ഇവിടെ നിന്നും പതിവ് പോലെ എറണാകുളം കണ്ണൂർ ഇൻ്റർസിറ്റിയിൽ പോയി. അവിടെ എത്തി കുറച്ച് പേപ്പർ വർക്ക് ചെയ്ത് തീർത്തിറങ്ങിയപ്പോൾ പതിവിലും ലേറ്റായി. സാധാരണ കണ്ണൂരിൽ നിന്നും സന്ധ്യയാകുന്നതിന് മുമ്പ് പോരാറുണ്ട്. അന്ന് അവിടെ നിന്നും ഇറങ്ങിയപ്പോൾ അഞ്ച് മണി കഴിഞ്ഞു. ഞാൻ പതിവ് പോലെ പേഴ്സിൽ വെച്ചിരിക്കുന്ന യു എസ് ബി എടുത്ത് കുത്തി പാട്ടും കേട്ട് നല്ല സ്പീഡിൽ വരികയാണ്. നേരം സന്ധ്യയായി തുടങ്ങി. റോഡ് മുഴുവൻ ബ്ലോക്കാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നമസ്തേ കേരള സുന്നി സമ്മേളനം, ഇത് കറക്റ്റാണോ എന്നറിയില്ല, ഓർമ്മയിൽ ഉള്ളതാണ്. ബാനർ കെട്ടി റോഡിൽ പല സ്ഥലത്തു നിന്നും വരുന്ന ടൂറിസ്റ്റ് ബസ്സുകളാണ്. Complete block. അങ്ങനെ ഞാൻ ഒരു ജംഗ്ഷനിലെത്തി. അവിടെ രണ്ട് മുസ്ലിം പയ്യന്മാർ നിൽപ്പുണ്ടായിരുന്നു. അവർ തലയിൽ തൊപ്പിയും ഫുൾ വൈറ്റ് ഡ്രസ്സായിരുന്നു. കയ്യിൽ പുസ്തകം പോലെ ഒരു കെട്ട് പിടിച്ചിട്ടുണ്ട്. അറബി വേഷം പോലെയാണ് ഉടുപ്പ്. ഞാൻ അവരോട് ബ്ലോക്കില്ലാതെ പോകാൻ എളുപ്പ വഴി വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. അവർ ഒരു വഴി പറഞ്ഞു തരികയും ചെയ്തു. അവർ ഞാൻ എങ്ങോട്ടാണെന്ന് ചോദിച്ചു. ഞാൻ എറണാകുളം സൈഡിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ അവർക്കൊരു ലിഫ്റ്റ് കൊടുക്കാമോ എന്ന് ചോദിച്ചു. ഞാൻ അവരെ ഒന്നുകൂടി ശ്രദ്ധിച്ചു. അവരെ കണ്ടിട്ട് എനിക്ക് പ്രശ്നക്കാരായി തോന്നിയില്ല. മാത്രവുമല്ല രണ്ടു പേർക്കും പതിനഞ്ച് പതിനാറ് വയസ്സൊക്കെ കാണുകയുള്ളൂ. ഞാൻ സന്തോഷത്തോടെ അവരെ സ്വാഗതം ചെയ്തു. അങ്ങനെ എനിക്ക് പരിചയമില്ലാത്ത റോഡിൽ കൂടിയായ യാത്ര. ഡ്രൈവിങ്ങിനിടയിൽ ഞാൻ അവരെയും അവർ എന്നെയും പരിചയപ്പെട്ടു. അവർ ഇസ്ലാമിൽ തന്നെയുള്ള ഒരു പഠനം പഠിക്കുകയാണ് എന്ന് പറഞ്ഞു. ഞാനൊരു ഹിന്ദുവാണെന്ന് എൻ്റെ പേരിൽ നിന്ന് അറിയാവുന്നതുകൊണ്ടാണോ എന്നറിയില്ല, എന്ത് പഠനമെന്ന് ചോദിച്ചപ്പോൾ അവർ ഡീറ്റെയിൽസ് പറഞ്ഞില്ല.
ഞാനെൻ്റെ പേഴ്സെടുത്ത് അവരെ കാണിച്ചു. അതിൽ മൂന്ന് ദൈവങ്ങളുടെ ഫോട്ടോ കണ്ടപ്പോൾ അവർ പരസ്പരം ചിരിച്ചു. അങ്ങനെ അവർ പറഞ്ഞു, ഇസ്ലാമിൽ തന്നെയുള്ള അതീന്ദ്രിയ ശക്തികളെക്കുറിച്ചാണ് പഠിക്കുന്നതെന്ന്, ഏതോ വിദേശ രാജ്യത്തെ യൂണിവേഴ്സിറ്റി കോഴ്സാണെന്നും പറഞ്ഞു. ഇത് വായിക്കുന്ന പ്രിയപ്പെട്ട മുസ്ലിം സഹോദരന്മാരെ, ഇതൊന്നും എൻ്റെ ഭാവനയല്ല. അവർ പറഞ്ഞത് ഓർമ്മയിൽ നിന്നും എടുത്തെഴുതുന്നതാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ പ്രേതത്തിൽ ആത്മാവിലൊന്നും വിശ്വാസമില്ലായിരുന്നു. എന്ന് പറഞ്ഞാൽ ഞാൻ വലിയ ധീരനൊന്നും അല്ല കേട്ടോ. അവിടെ ആത്മാവുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കാൻ എനിക്ക് ധൈര്യമില്ല. ഞങ്ങളുടെ യാത്ര റബ്ബർ തോട്ടം പോലെയുള്ള ഒരു കാട്ടിലൂടെയായി. രാത്രിയായതുകൊണ്ട് എനിക്ക് ആ സ്ഥലമൊന്നും അറിയില്ല. ഞാൻ സൗദിയിൽ ഉണ്ടായിരുന്ന വിശേഷമൊക്കെ അവരോട് പറഞ്ഞു. അവരും ഞാനുമായി കമ്പനിയായി. ഞാൻ നല്ലൊരു ആളാണെന്ന് അവർ എന്നോട് പറയുകയും ചെയ്തു. അങ്ങനെ അവർ ഒരു സ്ഥലം വന്നപ്പോൾ അവിടെ നിർത്തിക്കൊള്ളാൻ പറഞ്ഞു. ഞാൻ നോക്കുമ്പോൾ റോഡിലൊരു പൂച്ചക്കുട്ടി പോലുമില്ല. ഇരുട്ട് പിടിച്ച ഇടറോഡാണ്. ഞാൻ അവരോട് വണ്ടിയിൽ തന്നെ ഇരുന്നോ, ഞാൻ അവരുടെ വീട്ടിൽ കൊണ്ട് വിടാം എന്ന് പറഞ്ഞു. അവർ വേണ്ട എന്ന് പറഞ്ഞു. എങ്കിൽ സാരമില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ ശരിയെന്ന് പറഞ്ഞു. വേറൊരു റോഡുണ്ട്, അതിലൂടെ പോയാൽ അവരുടെ വീടെത്തും. എനിക്ക് നേരെ തന്നെ പോയാൽ മെയിൻ റോഡിൽ കയറാനും സാധിക്കുമെന്ന് അവർ പറഞ്ഞു. ഞാൻ ഓക്കെ പറഞ്ഞു. അങ്ങനെ യാത്ര തുടരുന്നതിനിടയിലാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. ഒരു വർഷം മുമ്പ് എറണാകുളം ഇടപ്പള്ളി ഭാഗത്തു നിന്നും ഞാനൊരു കാർ വാങ്ങി. സത്യം പറഞ്ഞാൽ അതിൽ ഒരുപാട് നഷ്ടം സംഭവിച്ചു. പണിയോട് പണി. അവസാനം നല്ല നഷ്ടത്തിൽ അത് കൊടുത്തൊഴിവാക്കി. ആ കാറിൽ നിന്നും ക്ലീൻ ചെയ്തപ്പോൾ എനിക്കൊരു പേപ്പർ കിട്ടിയിരുന്നു. അറബിയിൽ കുറച്ച് എഴുത്ത്. അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് അത് ഖുറാൻ ലിപി ആയിരിക്കും, കീറിക്കളയുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതി ഞാനെൻ്റെ പേഴ്സിൽ സൂക്ഷിച്ചു. കൊന്ത, കുരിശ് അങ്ങനെ കിട്ടുന്നൊന്നും ഞാൻ കളയാറില്ല. എല്ലാ ദൈവങ്ങളോടും ഒരേ അടുപ്പം. അങ്ങനെ ഞാൻ ആ പേപ്പർ എടുത്ത് അവരുടെ കയ്യിൽ കൊടുത്തിട്ട് കാര്യം പറഞ്ഞു. അവർ അത് നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, ഇത് ഖുറാൻ വചനമല്ല, വണ്ടി വിറ്റ് പോകാൻ വേണ്ടി ചെയ്തു വച്ചിരിക്കുന്നതാണ്, ഇത് ചേട്ടൻ കൊണ്ടു നടക്കണ്ട എന്നും പറഞ്ഞു. ഞാനത് കേട്ട് ചിരിച്ചു. അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് അവരോട് ചോദിച്ചു. അവർ മറുപടി തന്നില്ല. ആ പേപ്പർ എൻ്റെ കയ്യിൽ തന്നെ തന്നിട്ട് അത് കളയാൻ പറഞ്ഞു. അങ്ങനെ അവർക്കെത്തേണ്ട സ്റ്റോപ്പിൽ ഞാൻ വണ്ടി നിർത്തി. അവർ ഇറങ്ങി കൈ തന്നു. ഒരുപാട് thanks പറഞ്ഞു. ഞാൻ യാത്ര പറഞ്ഞ് വണ്ടി എടുക്കാൻ നേരം പെട്ടെന്ന് ഞാൻ അവരെ വിളിച്ചു. എന്നിട്ട് ആ പേപ്പർ അവർക്ക് കൊടുത്തു. ഇത് നശിപ്പിച്ചാൽ ഇനി വല്ല പ്രോബ്ലം ആയാലോ? നിങ്ങൾ തന്നെ ഇത് വേണ്ട രീതിയിൽ ചെയ്യാമോ?
നിങ്ങൾ ഇതിനെപ്പറ്റി പഠിക്കുന്നവരാണല്ലോ. ഞാനത് പറഞ്ഞപ്പോൾ അവർ അത് മേടിച്ചു. അവർ വേണ്ട രീതിയിൽ ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ യാത്ര തുടർന്നു. കുറച്ചു ദൂരം കഴിഞ്ഞ് മെയിൻ റോഡ് വന്നു. പക്ഷെ വണ്ടിയുടെ ബാക്ക് സീറ്റിൽ നല്ല വെയിറ്റ് പോലെ എനിക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ ഫീൽ ചെയ്യാൻ തുടങ്ങി. പക്ഷേ അപ്പോൾ ഒന്നും ഞാൻ ഈ രീതിയെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയിരുന്നില്ല. വണ്ടിയുടെ വലി കുറഞ്ഞത് air filter block, turbo complaints ആകുമെന്നാണ് കരുതിയത്. കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ പുറകിൽ നിന്നും ഷ് ഷ് എന്നൊരു വിളി കേട്ടു. എൻ്റെ മനസ്സിൽ അപ്പോഴും അങ്ങനൊരു ചിന്തയില്ല. ഞാൻ വിചാരിച്ചത് ഈ റബ്ബർ തോട്ടം പോലെയുള്ള സ്ഥലത്ത് ചെറിയ ജീവികൾ വണ്ടിയിൽ കയറും, കണ്ടാൽ ചെറിയ വണ്ട് പോലെ ഉണ്ടാകും, ഒടുക്കത്തെ സൗണ്ടായിരിക്കും. കാട് പോലുള്ള സ്ഥലത്ത് പോയാൽ ഇതാണ് കുഴപ്പമെന്നൊക്കെ മനസ്സിൽ വിചാരിച്ചു. റോഡ് വിജനമായിരുന്നു. ഞാനാണെങ്കിൽ വേഗം വീട്ടിൽ വരാൻ മാക്സിമം ചവിട്ടിപ്പിടിച്ചാണ് വരുന്നത്. ഈ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ടെങ്കിലും ഞാനത് മൈൻഡ് ചെയ്യാൻ നിന്നില്ല. വണ്ടിയിൽ നിന്നും മെക്കാനിക്കൽ സൗണ്ട് അല്ലാത്തതുകൊണ്ടും ഞാൻ ഇറങ്ങി നോക്കാറ് നിന്നില്ല. സമയം രാത്രി പതിനൊന്ന് മുപ്പത്. ഞാൻ കോഴിക്കോട് കഴിഞ്ഞ് തൃശ്ശൂർ പാലിയേക്കര ടോളെത്തി. ടോൾ കൊടുത്ത് വണ്ടി എടുത്തതും ശബ്ദത്തിൻ്റെ രൂപം മാറി. ഷ് മാറി മനുഷ്യൻ വിളിക്കുന്ന പോലെ ഹേയ് ഹേയ് എന്ന് ബാക്കിൽ നിന്നും വിളിക്കാൻ തുടങ്ങി. അപ്പോഴും എനിക്ക് ടെൻഷൻ അല്ലെങ്കിൽ പേടി തോന്നിയില്ല. കാരണം ആ പ്രാണിയുടെ പരിപാടിയാണ് ഇതെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഞാൻ ആ ശബ്ദത്തെ മറികടക്കാൻ സ്റ്റീരിയോയിൽ സൗണ്ട് കൂട്ടി. മിനിറ്റ് കഴിഞ്ഞില്ല, സ്റ്റീരിയോ നിശബ്ദമായി. ഞാൻ ഡ്രൈവിങ്ങിൽ തന്നെ കൈകൊണ്ട് കൊട്ടിയും അടിച്ചും നോക്കി. നോ രക്ഷ. അപ്പോഴും എനിക്ക് അസ്വാഭാവികമായി ഒന്നും തോന്നിയില്ല. ഞാൻ ഇലക്ട്രോണിക് ഫീൽഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഫ്യൂസ് അല്ലെങ്കിൽ കേബിൾ ഷോർട്ട് ആയെന്ന് കരുതി. അങ്കമാലി എത്താറായപ്പോൾ ഉറക്കെ എന്നെ ഹേ എന്നുള്ള വിളി ഞെട്ടിച്ചു. അതിനൊപ്പം തന്നെ ബാക്കിൽ നിന്നും ആദ്യം രണ്ട് ഡോർ സെൻട്രൽ ലോക്ക് വീണു. അത് കഴിഞ്ഞ് മുമ്പിൽ അതുപോലെ തന്നെ. ഏതാണ്ട് സിനിമയിലൊക്കെ കാണുന്നത് പോലെ. ഒരിക്കലും ഓരോന്നോരോന്നായി ലോക്ക് വീഴാറില്ല. ഏകദേശം എനിക്ക് മനസ്സിലായി വണ്ടിയിൽ ആരോ ഉണ്ട്. വിളി കൂടിയപ്പോൾ ഞാൻ ബാക്ക് കാണുന്ന മിറർ കണ്ണാടിയിൽ നോക്കാതെ തന്നെ മുകളിൽ തിരിച്ചു വെച്ചു. ഇത് വായിക്കുന്നവർക്ക് തോന്നാം എനിക്ക് വണ്ടി എവിടെയെങ്കിലും നിർത്തിക്കൂടെ എന്ന്. സത്യത്തിൽ ഒരു അദൃശ്യശക്തി കൂടെ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത് തന്നെ അങ്കമാലി അടുക്കുമ്പോഴാണ്. കരയാമ്പറമ്പ് എന്നൊരു സ്ഥലമുണ്ട് ഹൈവേയിൽ. അവിടെ മുതലാണ് ഞാൻ തിരിച്ചറിയുന്നത്. അവിടുന്ന് അങ്കമാലി ടൗൺ വരെ ഒരു മണി നേരത്ത് തുറന്നിരിക്കുന്ന കടകളുമില്ല. ആളില്ലാത്ത സ്ഥലത്ത് നിർത്തിയാൽ അത് കൂടുതൽ പ്രശ്നമാകുമെന്ന് എനിക്ക് തോന്നി. പെട്ടെന്ന് ഞാൻ വണ്ടിയിൽ ദൈവത്തിൻ്റെ വല്ല രൂപമോ കുരിശുമാലയോ ഉണ്ടോ എന്ന് നോക്കി. സെക്കൻഡ് വണ്ടിയാണല്ലോ, അതിലൊന്നുമില്ല. വേഗം പേഴ്സ് തുറന്ന് അതിനകത്തുള്ള ഫോട്ടോ എടുത്ത് കയ്യിൽ പിടിച്ചു. പണ്ട് മുത്തശ്ശി അമ്പലത്തിൽ ഭാഗവതം വായിക്കാൻ പോകുമായിരുന്നു. രണ്ടും കൽപ്പിച്ച് ഞാനത് ഇരുന്ന് ഡ്രൈവിങ്ങിനിടയ്ക്ക് ചൊല്ലി. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ശരി, ആ ചൊല്ലുന്ന ഓരോ വരികൾക്കും ബാക്കിലെ ഡോർപ്പാടിൽ കൈകൊണ്ട് തട്ടി താളം പിടിച്ചു. സത്യത്തിൽ എനിക്ക് എങ്ങനെ മനസ്സിന് ബലം കിട്ടിയെന്ന് അറിയില്ല.
പക്ഷേ മനസ്സിന് നല്ല ധൈര്യമായിരുന്നു. ഇനി അങ്ങനൊരു അവസ്ഥ വന്നാൽ ധൈര്യമുണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പില്ല. ഞാൻ പുറകിൽ നോക്കാതെ തന്നെ പറഞ്ഞു, എന്നെ പേടിപ്പിക്കരുത്, ഞാനൊരു ദ്രോഹവും ചെയ്തിട്ടില്ല, ദയവ് ചെയ്ത് വണ്ടിയിൽ നിന്ന് ഇറങ്ങണം. മറുപടി ആ താളത്തിൻ്റെ സൗണ്ട് കുറച്ചുകൊണ്ടായിരുന്നു. രാത്രി ഓപ്പൺ ചെയ്ത് ഗേറ്റ് അടയ്ക്കാത്ത ഒരു പള്ളിയുണ്ട്, വിശുദ്ധ യൂദാ തദേവൂസ്. നേരെ അങ്ങോട്ട് വണ്ടി ഓടിച്ചു കയറ്റി നിർത്തി. പള്ളി പരിസരത്ത് ഒരു മനുഷ്യൻ പോലുമില്ല. പക്ഷേ പള്ളിക്കരികിൽ നിർത്തിയതോടെ താളം പിടിക്കൽ നിന്നു. വണ്ടിയിൽ നിന്നും ഭാരം ഒഴിഞ്ഞു പോകുന്ന ഒരു ഫീൽ. അന്ന് പിറകിൽ ഞാൻ തിരിഞ്ഞു നോക്കിയെങ്കിലോ, പേടിച്ചിട്ട് സാധാരണ കൂടുതൽ ആക്സിലേറ്റർ കൊടുത്തുവെങ്കിലോ ഉറപ്പായും ഈ പോസ്റ്റ് ഇടാൻ ഞാൻ ഉണ്ടാവില്ല. രാത്രി കേടുവന്ന central lock M P three player പഠിച്ച പടി പതിനെട്ട് നോക്കിയിട്ടും ശരിയാക്കാൻ സാധിച്ചില്ല. ഞാൻ കൂടാതെ രണ്ട് ടെക്നീഷ്യന്മാരെ വേറെ കാണിച്ചു, ശരിയായില്ല. പിന്നെ അതിൻ്റെ പുറകെ പോയില്ല. പക്ഷേ ആ വണ്ടി പെട്ടെന്ന് തന്നെ വിറ്റുപോയി. സാധാരണ കൊടുക്കുന്നത് കച്ചവടക്കാർക്കാണ്. പക്ഷേ ആ വണ്ടി ഇങ്ങോട്ട് ചോദിച്ച് ഒരു പാർട്ടി വന്നു. അതുകൊണ്ട് സാധാരണയിൽ കൂടുതൽ ലാഭവും ഉണ്ടായിരുന്നു. ഈ സംഭവത്തിന് ശേഷം ധാരാളം യാത്രകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരനുഭവങ്ങളും ഉണ്ടായിട്ടില്ല. പണ്ട് പ്ലസ് ടുവിന് പഠിക്കുന്ന ടൈമിലാണ് സംഭവം. പത്ത് വരെ ഉണ്ടായിരുന്ന വിഷാദം നിറഞ്ഞ സിംഗിൾ ലൈഫിന് ശേഷം വളരെ കഷ്ടപ്പെട്ട് പ്ലസ് വണ്ണിൽ ഒരു കുട്ടിയെ സെറ്റാക്കി. ഒരു വർഷം പ്രയത്നിക്കേണ്ടി വന്നു ആകെ ഒന്ന് പറഞ്ഞു കിട്ടാൻ. എങ്കിലും സെറ്റായപ്പോൾ ജീവിതത്തിൽ ആദ്യമായി ഒരു ലക്ഷ്യം വെച്ച് വർക്ക് ചെയ്തതിൻ്റെ ചാരിതാർത്ഥ്യം കിട്ടി. അവളുടെ വീട് ഞങ്ങളുടെ ഇടവക പള്ളിയുടെ അടുത്തായിരുന്നു. അതുകൊണ്ട് തന്നെ ക്ലാസ്സില്ലെങ്കിലും ദർശനം കിട്ടാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അവൾ പെന്തക്കോസ്തായതിനാൽ പള്ളിയിൽ വരില്ല. പക്ഷേ ഞാൻ പള്ളിയിൽ പോകാനെന്നും പറഞ്ഞ് പുറത്തിറങ്ങും. അവളുടെ വീടിന് മുന്നിൽ കൂടി നാലഞ്ച് ഉലാത്ത് നടത്തും. അവളുടെ വീടും കഴിഞ്ഞ് പോകുമ്പോൾ ഒരു കണ്ടമാണ്. അവിടെ കുറച്ചു നേരം ഇരിക്കും, മെസ്സേജ് അയക്കും. പിന്നെയും അതിലെ തന്നെ തിരിച്ചു വരും. ഏറ്റവും ഒടുവിൽ തിരികെ വരും വഴി പള്ളിയുടെ മുമ്പിൽ നിന്നൊന്ന് കുരിശു വരയ്ക്കും, വീട്ടിൽ പോകും. ഇതായിരുന്നു പരിപാടി. ക്ലാസ്സിലെ ഇൻട്രാക്ഷനും നട്ടപ്പാതിര വരെ കുത്തിയിരുന്നുള്ള മെസ്സേജിങ്ങുമൊക്കെയായി കാര്യങ്ങൾ വെടിപ്പായി നീങ്ങി. അങ്ങനെയിരിക്കെ ഇടവകപ്പള്ളിയിലെ പെരുന്നാൾ വന്നു. ആദ്യ ദിവസം മുതൽ തന്നെ എല്ലാ കാര്യത്തിനും ഞാൻ മുന്നിൽ തന്നെ നിന്നു. കാര്യം ഇടവക യൂത്ത് വിങ്ങിലൊക്കെ ഉണ്ടെങ്കിലും അതുവരെ അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കാത്ത ഒരുത്തനായിരുന്നു ഞാൻ. പെട്ടെന്ന് ഇങ്ങനെ ആക്റ്റീവാകുന്നത് കണ്ടപ്പോൾ ചേട്ടന്മാർക്കൊക്കെ സംശയം തോന്നിയെങ്കിലും ആരോടും ഒന്നും ഞാൻ പറഞ്ഞില്ല. വളരെ ആത്മാർത്ഥമായ അഭിനയം തന്നെ കാഴ്ചവെച്ചു.
ഒടുവിൽ മെയിൻ പെരുന്നാൾ ദിവസം വന്നെത്തി. രാവിലെ മുതൽ കൂട്ടുകാരുടെ തോളിൽ തൂങ്ങി നടക്കുകയായിരുന്നു. അവളെ ഒരു പ്രാവശ്യം പോലും ഒന്ന് കാണാൻ പറ്റിയില്ല. കാര്യം കൂട്ടുകാരാണെങ്കിലും അവന്മാരോട് ഇതൊന്നും തുറന്നു പറയാൻ പറ്റില്ല. കാരണം ഒരു കാര്യവുമില്ലാതെ മറ്റുള്ളവരുടെ ലൈൻ പൊട്ടിക്കുന്നത് അവന്മാർക്കൊരു ഹരമായിരുന്നു. പണ്ടെനിക്കും അങ്ങനെയായിരുന്നു. ഒടുവിൽ പകലത്തെ തിരക്കൊക്കെ ഒതുങ്ങി രാത്രിയായി. വൈകിട്ടത്തെ കാര്യമൊക്കെ പള്ളിയിലെ തലമുതിർന്ന അച്ചായന്മാരാണ് നോക്കുന്നത്. ഞങ്ങളുടെ പിള്ളേർ പതിയെ പള്ളിക്കടുത്തുള്ള യൂത്ത് വിങ്ങിലെ ഒരു ചേട്ടൻ്റെ വീട്ടിൽ കൂടി. വേറെ ഒന്നുമല്ല, ജലോത്സവം തന്നെ. അതില്ലാതെ ഒരു പെരുന്നാളില്ലല്ലോ. എല്ലാവരും ഓരോന്ന് വിട്ടുകൊണ്ട് കഥ പറച്ചിൽ തുടങ്ങി. ഒരു ചെറിയ ബിയർ അകത്ത് ചെന്നപ്പോൾ എന്നിലുള്ള അനുരാഗം കവിഞ്ഞൊഴുകി. എങ്ങനെയെങ്കിലും അവളെ ഒന്ന് കണ്ടേ പറ്റൂന്നായി. അങ്ങനെ ഇരുന്നപ്പോൾ സോഡ തീർന്നു. ഞാൻ സോഡ വാങ്ങിക്കൊണ്ട് വരാമെന്നും പറഞ്ഞ് അവിടെ ഇരിക്കുന്ന ബൈക്കിൻ്റെ താക്കോലെടുത്ത് ചാടിയിറങ്ങി. കൂടെ വരാമെന്നും പറഞ്ഞ് വേറൊരുത്തനും എഴുന്നേറ്റു. നീ ഓവറാണ്, വന്നാൽ വള്ളിയാകുമെന്നൊക്കെ പറഞ്ഞ് ഒരു വിധത്തിൽ ഞാൻ അവനെ ഒഴിവാക്കി വിട്ടു. വളരെ പതിയാണ് ബൈക്ക് ഓടിച്ചത്. ആ കാറ്റും കൊണ്ട് വിജനമായ വഴിയിലൂടെ അവളെ സ്വപ്നം കണ്ടുള്ള പോക്ക് ഒരു ഫീൽ തന്നെയായിരുന്നു. അവളുടെ വീടിൻ്റെ കുറേ മുമ്പ് ബൈക്ക് ഒതുക്കി ഫോൺ വിളിച്ചു. പക്ഷേ അവൾ എടുത്തില്ല. വീട്ടിലൊക്കെ ലൈറ്റൊക്കെ അണച്ചിരുന്നു. അപ്പോഴേക്കും സമയം പത്ത് മണിയോട് അടുത്തിരുന്നു. അവളുടെ വീട്ടിലെല്ലാവരും നേരത്തെ തന്നെ കിടക്കുമെങ്കിലും അവൾ പാതിരാത്രി വരെ ഇരുന്ന് മെസ്സേജ് അയക്കാറുണ്ടായിരുന്നു. തിരിച്ചു പോയാലോ എന്ന് തോന്നി. എങ്കിലും ഇതുപോലൊരവസരം പിന്നെ കിട്ടില്ലല്ലോ. മാത്രമല്ല ആ രാത്രിയുടെ തണുപ്പും ബിയറിൻ്റെ എനർജിയുമൊക്കെയായി ഉള്ളിലെ പ്രണയം ആളിക്കത്തി നിൽക്കുകയാണ്. ഞാൻ പതിയെ അവളുടെ വീടിന് മുന്നിലെ മതിലിൻ്റെ സൈഡിൽ പോയി നിന്ന് വീണ്ടും വിളിച്ചു. എവിടുന്ന്? ഇന്ന് മാത്രം ഇവൾക്കെന്താ ഇത്രയും ഉറക്കം? മെയിൻ പെരുന്നാൾ ഇന്നാണെന്ന് ഞാൻ അവളോട് പറഞ്ഞതുമാണ്. ചിലപ്പോൾ പകൽ മുഴുവൻ വിളിക്കാത്തതിൻ്റെ കലിപ്പായിരിക്കും. എങ്കിൽ പിന്നെ ഇന്ന് കണ്ടിട്ടേ പോകുന്നുള്ളൂ എന്ന് എനിക്ക് വാശിയായി. ഞാൻ പതിയെ ശബ്ദമുണ്ടാക്കാതെ ചെരിപ്പൂരി കയ്യിൽ പിടിച്ച് മതിൽ ചാടി വീടിൻ്റെ പിൻവശത്തെത്തി. ലൈറ്റൊക്കെ അണച്ചിട്ടിരിക്കുന്നതുകൊണ്ട് നല്ല ഇരുട്ടായിരുന്നു. കുറേ മുമ്പിൽ നിന്ന് വരുന്ന സ്ട്രീറ്റ് ലൈറ്റിൻ്റെ നേരിയ വെളിച്ചം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. കുറച്ച് മുന്നോട്ട് നീങ്ങിയപ്പോൾ ഗേറ്റ് കുറ്റിയിടുന്ന ശബ്ദം കേട്ടു. മിക്കവാറും കിടക്കാൻ നേരം ഇവളാണ് ഗേറ്റ് അടയ്ക്കാറുള്ളത്. ഗേറ്റൊക്കെ പൂട്ടി കിടക്കാനുള്ള തയ്യാറെടുപ്പാകും. ഞാൻ പതിയെ പതിയെ വീടിൻ്റെ മുൻഭാഗത്തേക്ക് ചെന്നു. റോഡിൽ കുറച്ച് മുന്നോട്ട് നീങ്ങിയിരുന്ന സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെട്ടത്തിൽ എനിക്കൊരു നിഴൽ കാണാമായിരുന്നു. എൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ വികാരങ്ങൾ പതഞ്ഞു പൊങ്ങി. ഈ രാത്രിയിൽ ഇവിടെ വരെ വന്നു. മിക്കവാറും അവളുടെ അച്ഛനും അമ്മയും ഉറങ്ങാൻ കിടന്നിരിക്കും. അങ്ങനെയാണെങ്കിൽ എന്താ ഒരു കിസ്. എൻ്റെ ഉള്ളിൽ കിടന്ന ബിയർ പറഞ്ഞു, ഒരു കിസ് വാങ്ങണം. ഇതുപോലൊരവസരം വേറെ കിട്ടില്ല. എവിടെ നിന്നോ വന്ന ധൈര്യത്തിൽ ഞാൻ അതുറപ്പിച്ചു. ഇന്നെന്തായാലും ഒരു കിസ് അടിച്ചിരിക്കും. പതിയെ ശബ്ദമുണ്ടാക്കാതെ മുന്നോട്ടേക്ക് നീങ്ങി. നിഴൽ അപ്പോഴേക്കും മറുവശത്തെ ഭിത്തിയുടെ മറവിലേക്ക് എത്തിയിരുന്നു.
അവൾ അകത്തേക്ക് കയറിയാൽ പിന്നെ ഒന്നും നടക്കില്ല. നിഴൽ നീങ്ങിയതിൻ്റെ തൊട്ട് പുറകെ തന്നെ ഞാൻ നടന്ന് വീടിൻ്റെ മുൻഭാഗത്തെത്തി. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ മങ്ങിയ പ്രകാശത്തിൽ ഞാൻ കണ്ടു ഭദ്രമായി പൂട്ടിയിരിക്കുന്ന വീട്. ഒരു നിമിഷം വല്ലാത്തൊരു മന്തിപ്പ് തോന്നി. വീട്ടിൽ ആരുമില്ല. അപ്പോൾ നിഴൽ. പോക്കറ്റിൽ കിടന്ന് ഫോണടിച്ചു. എടുത്തു നോക്കി, അവളാണ്. ഡാ, ഞാനാ, ഈ പള്ളിയുടെ ഫ്രണ്ടിൽ നിപ്പുണ്ട് ഞാൻ. നീ എവിടാ? എന്താണ് സംഭവിക്കുന്നതെന്ന് ഒരു നിമിഷത്തേക്ക് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. തലയ്ക്ക് പിടിച്ച മന്തിപ്പ് പതിയെ ഭയത്തിന് വഴിമാറി. ഞാൻ ഉത്തരം പറഞ്ഞു തുടങ്ങിയപ്പോഴേക്കും വേഗം അവിടേക്ക് വരാൻ പറഞ്ഞ് അവൾ ഫോൺ കട്ട് ചെയ്തു. ശരീരത്താകെ തണുപ്പ് കൊണ്ട് വല്ലാത്തൊരു കാറ്റ് വീശി. ആ കാറ്റിനൊപ്പം എൻ്റെ ശേഷിച്ച ധൈര്യവും ചോർന്നുപോയി. എവിടെ നിന്നോ ഒരു മുരൾച്ച ഞാൻ കേട്ടു. വളരെ നേരിയ ശബ്ദത്തിലുള്ള മുരൾച്ച. പിന്നിൽ നിന്നാണോ? അല്ല, മുന്നിൽ. പതിയെ കൂടി വരുന്ന ഒരു മൂളൽ ശബ്ദം. ഒന്നുകിൽ വീടിൻ്റെ ഉള്ളിൽ, അല്ലെങ്കിൽ വീടിൻ്റെ വശത്തു നിന്നും. വീടിൻ്റെ വശത്തെ മാവിൻ്റെ സൈഡിലേക്ക് ഞാൻ ഇടങ്കണ്ണിട്ട് നോക്കി. കഴുത്തനക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഗേറ്റിന് മുന്നിലായി വീടിൻ്റെ വാതിലിലേക്ക് നോക്കിയിരുന്ന ഞാൻ വീണ്ടും കേട്ടു ഗേറ്റ് കുറ്റിയിടുന്ന ശബ്ദം, പിന്നിൽ നിന്നും തൊട്ടടുത്ത്. പിന്നെ ഒന്നും നോക്കിയില്ല. എല്ലാ ശക്തിയും എടുത്ത് വലതുവശത്തേക്ക് മതിൽ ചാടി വന്ന ഭാഗത്തേക്ക് തന്നെ ഓടി. ഇടതുകാലിൽ എന്തൊക്കെയോ തട്ടി. പക്ഷേ ഞാനൊന്നും ശ്രദ്ധിച്ചില്ല. ഒരു കൈകൊണ്ട് മതിലിൽ കുത്തിച്ചാടി. കാലുകുത്താൻ പറ്റിയില്ല. നേരെ റോഡിൽ ചെന്നിരുന്നു. പിന്നെയും എഴുന്നേറ്റോടി. ഓടിച്ചെന്ന് വളവ് തിരിഞ്ഞ് ചെന്ന് കയറിയത് പള്ളിയുടെ പുറകുവശത്തേക്ക് കയറാനുള്ള തൊണ്ടിലേക്കായിരുന്നു. അവിടെ കുറച്ച് കൂട്ടുകാർ സിഗരറ്റ് വലിച്ച് നിൽപ്പുണ്ടായിരുന്നു. ഓടിക്കിതച്ചു ചെന്ന എന്നെ കണ്ടപ്പോൾ അവർ കരുതി ആരോ തല്ലാനിട്ട് ഓടിച്ചതാണെന്ന്. പെരുന്നാളിന് അങ്ങനൊരു പതിവുള്ളതാണ്. എന്താടാ എന്നൊന്നും ചോദിച്ചിട്ട് എല്ലാവരും ചുറ്റും കൂടി. എനിക്കൊന്നും പറയാൻ പറ്റിയില്ല. കുറച്ച് പേർ ഞാൻ ചെന്ന വഴിയിലേക്ക് ഇറങ്ങി നോക്കി, ആരെങ്കിലും പുറകെ ഉണ്ടോയെന്നറിയാൻ. അവിടെ ഓട്ടത്തിനിടയിൽ തെറിച്ചു വീണ എൻ്റെ ഫോൺ കിടപ്പുണ്ടായിരുന്നു. പാതി ബോധത്തിലായിരുന്ന എന്നെയും പൊക്കി അവർ പള്ളിമുറ്റത്തേക്ക് കയറി ഒരു സൈഡിൽ കൊണ്ടിരുത്തി. പള്ളിയിൽ പ്രദക്ഷിണം തിരിച്ചു കയറുന്ന സമയമായിരുന്നു അത്. അവർ ബാക്കി കൂട്ടുകാരെ വിളിച്ചു. സോഡ വാങ്ങാൻ പോയവൻ എവിടുന്നോ കിട്ടിയത് വലിച്ചു കയറ്റി പാമ്പായിട്ട് വന്നിരിക്കുന്നു എന്നാണ് അവർ കരുതിയത്. കുറച്ച് കഴിഞ്ഞപ്പോൾ സ്വബോധം വന്നപ്പോൾ ഞാൻ നടന്നതൊക്കെ പറഞ്ഞു. ഞങ്ങളോടൊരു വാക്ക് പോലും പറയാതെ പോയ നിനക്ക് ഇത് തന്നെ വേണമടാ തെണ്ടി എന്നായിരുന്നു അവരുടെ പ്രതികരണം. ഓട്ടത്തിനിടയിൽ ബൈക്കിൻ്റെ താക്കോലും റോഡിലെവിടെയോ പോയിരുന്നു. അതിനുള്ള തെറിയും കിട്ടി. പിന്നെ ഞാൻ ഫോണിൻ്റെ ബാറ്ററിയുമൊക്കെ തിരിച്ചിട്ട് തിരിച്ച് വിളിച്ചപ്പോഴേക്കും അവൾ പള്ളിയിൽ നിന്നും പോയിരുന്നു. പിന്നീട് അങ്ങോട്ട് നാല് ദിവസം പനിച്ച് കിടപ്പായിരുന്നു. പറഞ്ഞ കഥ വേറെ ആരും വിശ്വസിച്ചില്ലെങ്കിലും എൻ്റെ വെല്ലുമിച്ച് വിശ്വസിച്ചു. മാത്രമല്ല കൂടെ ചില പഴങ്കഥകളും പറഞ്ഞു തന്നു. ഇടവകപ്പള്ളിയിലെ പ്രദക്ഷിണമിറങ്ങുമ്പോൾ പടിഞ്ഞാറ് പാടത്തുണ്ടാകുന്ന ചില അസാധാരണ പ്രതിഭാസങ്ങളെപ്പറ്റി.
നാലഞ്ച് കൊല്ലം മുമ്പാണ് സംഭവം. ഒരു കസിൻ ചേട്ടൻ്റെ കല്യാണത്തിന് പോയതാണ് ഞാൻ. അടുത്ത ബന്ധമായതുകൊണ്ട് ഞാനും അച്ഛനും അമ്മയും തലേ ദിവസം തന്നെ പോയി. അനിയൻ അച്ഛൻ്റെ തറവാട്ടിലായിരുന്നതുകൊണ്ട് അവൻ വന്നില്ല. കയറി ചെല്ലുമ്പോൾ ആദ്യത്തെ പരിപാടി അവിടെയും ഇവിടെയുമൊക്കെയായി ചിന്നി ചിതറി കിടക്കുന്ന ബന്ധുക്കളെയൊക്കെ കണ്ട് ബന്ധം പുതുക്കുക എന്നതാണ്. മോന് എന്നെ മനസ്സിലായോ? എന്നെ അറിയുവോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ മിക്കവാറും എല്ലാവരിൽ നിന്നുമുണ്ടാവും. ഇതൊക്കെ ആരാണാവോ? ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയം പോലും തോന്നിയില്ലെങ്കിലും നന്നായി ഇളിച്ചുകൊണ്ട് ഉത്തരം പറയും. അറിയാം, കുന്നത്താനത്തെ കൊച്ചമ്മയല്ലേ, അയർക്കുന്നത്തെ ആൻറ്റിയല്ലേ, പെരുമ്പാവൂരുള്ള പേരപ്പനല്ലേ, അങ്ങനെയൊക്കെ കുറേ സ്ഥലപ്പേര് ചേർത്ത് കണ്ണും പൂട്ടി എറിയും. ഭൂരിഭാഗം സമയങ്ങളിലും ശരിയാവും, അല്ലെങ്കിൽ ചെറിയൊരു തിരുത്ത് വരും. കുന്നത്താനത്തുള്ളത് എൻ്റെ അച്ഛൻ്റെ ചേട്ടനോ അനിയനോ ആണെന്നൊക്കെ. എന്നായാലും ബന്ധവും സ്വന്തവും ഒന്നും നമ്മൾ വീട്ടിലില്ലായിരുന്നൊരു ഫീൽ അവർക്ക് വരും. അതാണ് നമ്മുടെ ആവശ്യം. ചെന്ന പാടെ തന്നെ അച്ഛനും അമ്മയും കല്യാണ വീട്ടിലെ തിരക്കിൽ ഇഴുകിച്ചേർന്നു. എനിക്ക് പ്രത്യേകിച്ച് ഒരു പണിയും കിട്ടാത്തത് കൊണ്ട് അമ്മയുടെ ഫോണിൽ ഗെയിമും കളിച്ചിരുന്നു. കട്ട കമ്പനിയായിട്ടുള്ള കസിൻസ് ഒന്നും അന്ന് വന്നിരുന്നില്ല. എക്സാം ടൈം ആയതുകൊണ്ട് എല്ലാവരും പഠനമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരാൻറ്റി ചെറിയൊരു പയ്യനുമായി എൻ്റെ അടുത്തേക്ക് വന്നു. മോൻ മോളിയുടെ മോനല്ലേ? ഞാൻ പറഞ്ഞു അതെ. എനിക്കവരെ കണ്ടിട്ട് ഒരു പരിചയവും തോന്നിയില്ല. മോൻ ഇവനെ ഒന്ന് നോക്കണേ. ആ പയ്യനെ എൻ്റെ അടുക്കള ഇരുത്തിയിട്ട് ആൻറ്റി പോയി. അവനെ കണ്ടാൽ ആറിലോ ഏഴിലോ പഠിക്കുന്ന പ്രായമാണ്. ഞാനന്ന് പത്തിലാണ്. പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ സനു എന്ന് അവൻ പറഞ്ഞു. ഇതുവരെ ഒരു ബന്ധു വീട്ടിലും ഞാനവനെ കണ്ടിട്ടില്ലായിരുന്നു. ആകെ ഗ്ലൂമി ആയിട്ടുള്ള ഒരു ഭാവമായിരുന്നു അവന്. ചോദിക്കുന്നതെല്ലാം വളരെ പതുങ്ങിയ സ്വരത്തിൽ താഴോട്ട് നോക്കിയാണ് ഉത്തരം പറയുന്നത്. കുറച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ അവിടേക്ക് വന്നു. അവനോട് സംസാരിച്ചു. അവൻ ആരാണെന്ന് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കുമരകത്തുള്ള അമ്മയുടെ കസിൻ്റെ മകനാണ്. ആ കസിനെപ്പറ്റി അമ്മ എന്നോട് നേരത്തെ പറഞ്ഞിരുന്നു. രണ്ട് മക്കളായിരുന്നു ആൻറ്റിക്ക്, ഇരട്ട കുട്ടികൾ, ആണും പെണ്ണും. ഒരു വർഷം മുമ്പാണ് അതിലൊരു കുട്ടി മരണപ്പെട്ടത്. ആക്സിഡൻ്റ് ആയിരുന്നു. അതും അവൻ്റെ മുന്നിൽ വെച്ച് തന്നെ. അതിൽ പിന്നെ അവൻ എപ്പോഴും ഇങ്ങനെയാണ്. ആരോടും മിണ്ടാട്ടമില്ല, ഒന്നിലും ഉത്സാഹമില്ല, എപ്പോഴും വിഷമം മാത്രം. ഒരുപാട് കൗൺസിലിങ്ങിലൊക്കെ കൊണ്ടുപോയതാണ്, പക്ഷേ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. സാധാരണ ഇങ്ങനൊരു പരിപാടിക്കൊന്നും ആൻറ്റി അവനെ കൊണ്ടുവരാറില്ലായിരുന്നു. അവനെ അച്ഛൻ്റെ വീട്ടിലാക്കിയിട്ട് ആൻറ്റി ഒറ്റയ്ക്കാണ് വരാറുണ്ടായിരുന്നത്. പക്ഷെ അന്നെന്തോ അവനെയും കൊണ്ടുവന്നു. ഞാൻ പിന്നെ അവനെക്കൊണ്ട് സംസാരിപ്പിക്കാൻ ഓരോന്നും ചോദിച്ചുകൊണ്ടിരുന്നു. പക്ഷേ എല്ലാറ്റിനും അവൻ ഒറ്റ വാക്കിൽ മാത്രം ഉത്തരം പറയും. ചിലപ്പോൾ തലയാട്ടം മാത്രമേ ഉണ്ടാകൂ. കുറേ കഴിഞ്ഞപ്പോൾ ഞാനും മടുത്തു. പിന്നെയും ഗെയിമിലേക്ക് തിരിഞ്ഞു. രാത്രിയായപ്പോൾ പണിയെല്ലാം ഒതുക്കി എല്ലാവരും കിടക്കാനുള്ള തയ്യാറെടുപ്പായി.
വീട്ടിലിപ്പോൾ മൊത്തം എട്ട് പത്ത് പേരുണ്ട്. എൻ്റെ അച്ഛനും അമ്മയുടെ മൂത്ത ആങ്ങളെയും ഇളയ ആങ്ങളെയും അമ്മയുടെ അനിയത്തിയുടെ മൂത്ത മകനും തിണ്ണയിൽ പാവിരിച്ച് കിടന്നു. അമ്മയും ആൻറ്റിമാരും അകത്തെ മുറികളിലായി കിടന്നു. ഞാനും അവനും ഒരു മുറിയിലാണ് കിടന്നത്. വീടിൻ്റെ സൈഡിലായുള്ള മുറിയിലാണ് ഞങ്ങൾ കിടക്കുന്നത്. എനിക്കാണെങ്കിൽ വീട് മാറിക്കിടന്നാൽ പെട്ടെന്നൊന്നും ഉറക്കം വരില്ല. ഞാൻ അമ്മയുടെ മൊബൈലിൽ പാട്ടും കേട്ടുകൊണ്ട് കിടന്നു. അവൻ ലൈറ്റ് ഓഫ് ചെയ്ത് പുതച്ച് കിടന്നു. ഭിത്തിയോട് ചേർന്നുള്ള ഭാഗത്താണ് ഞാൻ കിടക്കുന്നത്. കട്ടിലിൻ്റെ എതിർവശത്തായിട്ടാണ് ജനലുള്ളത്. പാട്ട് കേട്ട് എപ്പോഴോ ഉറങ്ങിപ്പോയി. ഇടയ്ക്ക് കയ്യിൽ നിന്നും മൊബൈൽ കട്ടിലിനിടയിലേക്ക് താഴേക്ക് വീണു. അപ്പോഴാണ് ഞാൻ ഉണരുന്നത്. ജനലിൽ കൂടി കൈയിട്ട് മൊബൈൽ എടുക്കാൻ നോക്കി. പക്ഷേ ആ ഇടയിൽ കൂടി കൈ ഇറങ്ങുന്നില്ല. എഴുന്നേറ്റ് എടുക്കാമെന്ന് വെച്ച് തിരിഞ്ഞു നോക്കുമ്പോഴാണ് സൈഡിൽ അവനില്ല. മുറിയിൽ നല്ല നിലാവെട്ടമുണ്ട്. ആ വെട്ടത്തിൽ ഞാൻ കണ്ടു അവൻ ജനലിൻ്റെ അടുത്ത് പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ്. ഞാൻ പതിയെ കട്ടിൽ നിന്നും എഴുന്നേൽക്കാതെ തന്നെ കൈ നീട്ടി ലൈറ്റിട്ടു. ഭിത്തിയിൽ കട്ടിലിന് മുകളിലാണ് സ്വിച്ച്. ലൈറ്റ് വീണതും അവൻ എന്നെ നോക്കി. നീ അവിടെ എന്തെടുക്കുക? ഞാൻ ചോദിച്ചു. അവനൊന്നും മിണ്ടാതെ എന്നെ തന്നെ നോക്കി നിന്നു. കണ്ണ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അവൻ കരയുകയായിരുന്നു. എന്താ കാര്യമെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. അവൻ ഒന്നും മിണ്ടാതെ പിന്നെയും എൻ്റെ സൈഡിൽ വന്ന് കിടന്നു. എനിക്ക് പലതും ചോദിക്കണമെന്നുണ്ട്. പക്ഷേ അവൻ്റെ റെസ്പോൺസ് വെച്ച് ഒന്നും ചോദിക്കാൻ തോന്നിയില്ല. ഞാൻ ലൈറ്റ് അണച്ചു. ജനൽ അപ്പോഴും തുറന്ന് കിടക്കുകയായിരുന്നു. എനിക്കെന്തോ ചെറിയ ഭയം തോന്നി. ഞാൻ വീണ്ടും ലൈറ്റിട്ടു. ജനൽ അടച്ചേക്കട്ടെ എന്ന് അവനോട് ചോദിച്ചു. അതിനും അവൻ ഒരു മറുപടിയും പറഞ്ഞില്ല. ഞാൻ എഴുന്നേറ്റ് പോയി ജനലടച്ചു. പുറത്ത് നിലാവെളിച്ചത്തിൽ ദൂരെയുള്ള മരങ്ങളൊക്കെ വ്യക്തമായി കാണാമായിരുന്നു. സമയം അപ്പോൾ രണ്ട് മണിയായിട്ടുണ്ട്. തിരികെ വന്ന് താഴെ നിന്ന് ഫോണെടുത്ത് തലയിണക്കടിയിൽ വെച്ച് ലൈറ്റ് കെടുത്തി ഞാൻ കിടന്നു. എന്തൊക്കെയോ ഓർത്ത് പതിയെ മയക്കത്തിലേക്ക് വീഴുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ ആ തേങ്ങൽ കേട്ടത്. അടക്കി പിടിച്ചുള്ള കരച്ചിൽ. ഭിത്തിയുടെ വശത്തേക്ക് തിരിഞ്ഞാണ് ഞാൻ കിടന്നിരുന്നത്. അവൻ വീണ്ടും കരയുകയാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പതിയെ തിരിഞ്ഞു കിടന്നു. പുതപ്പിനുള്ളിലൂടെ നോക്കിയപ്പോൾ അവൻ ഉറങ്ങുകയാണ്. പക്ഷേ തേങ്ങൽ ശബ്ദം പിന്നെയും കേൾക്കുന്നു. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് കട്ടിൻ്റെ തലയ്ക്കൽ ആരോ നിൽക്കുന്നു. പുതപ്പ് മാറ്റാതെ പുതപ്പിനുള്ളിലൂടെ ഞാൻ നോക്കി. ആ രൂപം അവൻ്റെ തലയുടെ ഭാഗത്ത് അവനെ നോക്കി നിൽക്കുന്നു. എനിക്ക് ശരീരമാകെ കുളിരുകോരി. പെട്ടെന്ന് ഒന്ന് അലറി വിളിക്കണമെന്നുണ്ട്. പക്ഷേ ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. ഞാൻ കണ്ണുകൾ ഇറുക്കിയടച്ചു. പതിയെ പതിയെ ഭിത്തിയുടെ വശത്തേക്ക് നീങ്ങി. രണ്ട് സെക്കൻഡ് കണ്ണടച്ച് വീണ്ടും കണ്ണു തുറന്നു നോക്കി. ആ രൂപം അതൊരു പെൺകുട്ടിയാണ്. അവൻ്റെ തലയുടെ ഭാഗത്തേക്ക് ചാരി അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്നു.
അതവൻ്റെ പെങ്ങളാണ്, കാറിടിച്ച് മരിച്ചുപോയ അവൻ്റെ പെങ്ങൾ. വേണ്ടെന്ന് എത്ര ശ്രമിച്ചിട്ടും മനസ്സിൽ ഈ ചിന്ത നിറഞ്ഞു വന്നു. വീണ്ടും ഭിത്തിയുടെ വശത്തേക്ക് തിരിയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഒരു ചെറുവിരൽ പോലും അനക്കാൻ ത്രാണിയില്ല. ശരീരമാകെ വലിഞ്ഞു മുറുകിയ അവസ്ഥയിൽ ഞാൻ കണ്ണടച്ച് കിടന്നു. ശരീരത്തിലേക്ക് കയറി വന്ന നിലാവെളിച്ചത്തിൽ ആ പെൺരൂപം ചെറിയൊരു ചലനം പോലുമില്ലാതെ അവൻ്റെ തലയ്ക്ക് തന്നെ നിന്നു, ഒരു തേങ്ങൽ ശബ്ദത്തോടു കൂടി. ഉറങ്ങിയതാണോ അതോ ആ കിടപ്പിൽ ബോധം പോയതാണോ എന്ന് അറിയില്ല. പിന്നെ ഞാൻ കണ്ണു തുറക്കുന്നത് ഫോണിൽ അലാറം അടിക്കുന്നത് കേട്ടാണ്. സമയം ഏഴരയായിരിക്കുന്നു. ഞാൻ കിടന്നുകൊണ്ട് തന്നെ കട്ടിലിന് ചുറ്റും നോക്കി. ആരുമില്ല. തലേ ദിവസം കിടക്കും മുമ്പേ കണ്ടതുപോലെ തന്നെ സൈഡിൽ അവനും കിടപ്പുണ്ട്. എഴുന്നേറ്റിരുന്ന് നടന്നതൊക്കെ ഒന്നുകൂടി ഓർത്തെടുത്തു. ശരിക്കും ഞാൻ കണ്ടതാണ് ആ രൂപം അവൻ്റെ തലയ്ക്കൽ ഒരു കൈ അകലത്തിൽ. പക്ഷേ ഞാൻ ചിന്തിച്ചുകൊണ്ട് തന്നെ തറയിലേക്ക് നോക്കി. സൂര്യപ്രകാശം തറയിൽ നന്നായി പ്രതിഫലിക്കുന്നു. തറയിലൂടെ വരുന്ന പ്രകാശം. അതേ ജനലുകൾ തുറന്നു കിടക്കുന്നു. കതക് അകത്തുനിന്നും കുറ്റിയിട്ടാണ് ഞങ്ങൾ കിടന്നത്. അതുകൊണ്ട് വേറെ ആരും ജനൽ തുറക്കില്ല. പിന്നെയുള്ളത് അവൻ. വീണ്ടും ഞാൻ വേറെ ഒന്നും ചിന്തിക്കാൻ നിന്നില്ല. പതിയെ എൻ്റെ ഫോണെടുത്ത് മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. കുഴപ്പം എൻ്റെയല്ല, മറ്റെന്തോ ആണ്. ഹാളിൽ എൻ്റെ അച്ഛനും പെങ്ങളും കട്ടൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ അവിടേക്ക് പോയിരുന്നു. ഞാൻ എത്ര ചിന്തിച്ചിട്ടും നടന്നതിനാകെയുള്ളൊരു എക്സ്പ്ലനേഷൻ സ്ലീപ്പ് പാരാലിസിസ് ആണ്. പക്ഷേ അതങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഞാൻ വളരെ വ്യക്തമായി കണ്ടതല്ലേ ആ പെൺകുട്ടിയെ. അങ്ങനെ ഇരുന്നപ്പോൾ അമ്മ പേസ്റ്റുമായി വന്നു. അതും വാങ്ങി ഞാൻ പുറത്തേക്ക് പല്ല് തേക്കാൻ ഇറങ്ങി. ഞാൻ കിടന്ന മുറി പാസ് ചെയ്താണ് പോയത്. പോകുന്ന വഴി ഞാൻ കണ്ടു, കട്ടിലിൻ്റെ സൈഡിൽ ഇരിക്കുകയാണ് അവൻ്റെ അമ്മ കരഞ്ഞുകൊണ്ട്. അവൻ എന്തൊക്കെയോ അവരോട് പറയുന്നുണ്ട്. എൻ്റെ മനസ്സ് പിന്നെയും പറഞ്ഞു, സ്ലീപ്പ് പാരാലിസിസ് അല്ല, മറ്റെന്തോ ഒന്ന്.